നമസ്കാരം, കാസ്ഗര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന കുറച്ച് വണ്ടിപ്രാന്തന്മാർക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു വാഹനമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പറയാൻ കാരണം വേറെ ഒന്നുകൊണ്ടല്ല, അത്യാവശ്യം പെർഫോമൻസ് ആ രീതിയിൽ നോക്കുന്നവരാണ് ആക്ച്വലി വണ്ടിപ്രാന്തന്മാർ. ഇപ്പോൾ ഞാനൊക്കെ നോക്കുന്ന അത്യാവശ്യം പെർഫോമൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ഒരു കൈഗറിൻ്റെയിലേക്ക് വരുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് യൂസ് ചെയ്ത് ഓടിക്കാൻ പറ്റിയ ഒരു മോഡലാണ് ആക്ച്വലി കൈഗറിൻ്റെ ടർബോ എന്ന് പറയുന്നത്. അതും മാനുവൽ മോഡലിലേക്ക് വരുമ്പോൾ ഇപ്പോൾ സി വി ടിയും ആക്ച്വലി ഇതിൽ വരുന്നുണ്ട്. പക്ഷേ സി വി ടിനേക്കാളും കമ്പാരിറ്റീവ്ലി ടോർക്ക് കുറച്ച് കൂടുതലാണ് ടർബോയുടെ മാനുവലിലേക്ക് വരുമ്പോൾ. ഒരു അഫോർഡബിൾ പ്രൈസിലാണ് നല്ലൊരു പെർഫോമൻസും അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം പരിഗണിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വാഹനമാണ് ആക്ച്വലി ഈ ഒരു കൈഗറിന്റെ ടർബോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് നോക്കുന്നുണ്ടെങ്കിൽ ഒമ്പത് ലക്ഷത്തി പതിനാലായിരം എക്സ്ഷോറൂം കൊച്ചി വരുന്നത്. ഞാൻ ഈ പറഞ്ഞ പോലെ ഫുൾ ഓപ്ഷൻ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇത് മാനുവലിന്റെ പ്രൈസ് ആണ്. അതിന്റെ ഓൺ റോഡ് വരുമ്പോൾ പതിനൊന്ന് ലക്ഷത്തി പതിനൊന്നായിരമാണ് വരുന്നത്. അപ്പോൾ Kiger Turbo മാനുവലിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നതാണ് കൈഗറിന്റെ ടർബോ മാനുവലാണ്. ഫുൾ ഓപ്ഷനിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഫുൾ ഓപ്ഷനിൽ മാത്രമാണ് ടർബോ വേരിയൻസ് ഇതിൽ അവൈലബിൾ ആവുന്നുള്ളൂ. പക്ഷേ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വെച്ച് നോക്കുമ്പോൾ ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരം എക്സ്ഷോറൂം മാനുവൽ മോഡലിന്റെ പ്രൈസ് വരുന്നത്. അത് പതിനൊന്ന് ലക്ഷത്തി പതിനൊന്നായിരം എന്നുള്ളത് ഈ പറഞ്ഞ ചിലപ്പോൾ ഡിസ്കൗണ്ട്സ് കിട്ടി നിങ്ങൾക്ക് പതിനൊന്നിന് താഴെ കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഒത്തിരി ഫീച്ചേഴ്സാണ് ഇതിൽ വരുന്നത്. മറ്റ് മോഡൽസിൽ ഇല്ലാത്ത ഒത്തിരി ഫീച്ചേഴ്സ് ഇതിൽ വരുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ആക്ച്വലി ടർബോ മാനുവൽ മോഡൽ അത്യാവശ്യം നല്ല വൃത്തിയായിട്ടൊരു മോഡലാണ്. ടർബോ വെഹിക്കിൾ അത് മാനുവൽ നോക്കുന്നവർക്ക് ഈസി ആയിട്ട് പരിഗണിക്കാവുന്ന ഒരു മോഡലാണ് ആക്ച്വലി. അത് വളരെ അഫോർഡബിൾ ആണ് മറ്റ് മോഡൽസ് കമ്പയർ ചെയ്യുമ്പോൾ. നമുക്കറിയാം ഇതൊരു ഫേസ് ലിഫ്റ്റ് മോഡലാണ്. ഈ വർഷം ഇറങ്ങിയ ഒരു രണ്ട് മാസം മുമ്പ് ഇറങ്ങിയ ഒരു ഫേസ് ലിഫ്റ്റ് മോഡലാണ്. അതിൽ ബമ്പർ, ഗ്രില്ല്, അതിന് ബോണറ്റ് കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കിലാണെന്നുണ്ടെങ്കിൽ ടെയിൽ ലാമ്പിൽ മാറ്റം വന്നിട്ട് ബമ്പർ റീഡിസൈൻ ചെയ്തേക്കുന്നതാണ്. പുതിയ കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കാണുന്ന ആ ഒരു യെല്ലോ കളറും അതുപോലെ തന്നെ ഒരു ഗ്രേ കളറും പുതിയത് ആഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം വളരെ ഭംഗിയായിട്ട് ആക്ച്വലി റോഡിൽ നമുക്ക് ഇറക്കുമ്പോൾ വളരെ ഒരു എന്താ പറയുക റോഡ് പ്രസൻസ് കിട്ടുന്ന കളേഴ്സാണ് ആക്ച്വലി, പ്രത്യേകിച്ച് യെല്ലോ എന്ന് പറയുന്നത്. ആൻഡ് ഈ മോഡലിൽ നോക്കുമ്പോൾ L E D fog lamp പോകുന്നുണ്ട്. അത് ഈ ഒരു മോഡലിൽ ഫേസ് ലിഫ്റ്റിലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നത്. നേരത്തെ മോഡൽസ് ഉണ്ടായിരുന്നില്ല. അത് ഫുൾ ഓപ്ഷൻ മാത്രമേ ലഭിക്കുകയുള്ളൂ. ആൻഡ് അത്യാവശ്യം നല്ല ലൈറ്റ് ഉണ്ട് കേട്ടോ ആ ഒരു എൽ ഇ ഡി ഫോഗ് ലാമ്പിന്. And L E D head lamps നമുക്ക് നേരത്തെ മോഡൽസിലുള്ളതാണ്. അതുപോലെ തന്നെ ഡി ആർ എസ് ആണെങ്കിൽ നേരത്തെ മോഡലിലുള്ളതാണ്. ത്രീ സിക്സ്റ്റി ക്യാമറ ആക്ച്വലി ഒരു വാഹനത്തിന് വന്നിട്ടുണ്ട്. അതും ഈ ഒരു പുതിയ ഫേസ് ലിഫ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നതാണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ക്യാമറയും കാര്യങ്ങളാണ് അതിലും കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഈ ഒരു മോഡൽ ഇന്റീരിയറിലേക്ക് വരുമ്പോൾ നമുക്ക് ലെതർ സീറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതും വൈറ്റ് വിത്ത് ബ്ലാക്ക് പുതിയൊരു ഇന്റീരിയർ ടോണാണ് നൽകിയിരിക്കുന്നത്. വിത്ത് വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ്. അതും ഈ ഒരു മോഡലിൽ ഫസ്റ്റ് ടൈം ആയിട്ട് കൊണ്ടുവരുന്നതാണ്. ഫ്രണ്ട് രണ്ട് സീറ്റ്സിലും വെന്റിലേഷൻസ് വരുന്നുണ്ട്. ഒരു ബ്ലോയിങ് ടൈപ്പാണ് അതിൻ്റെ ഒരു വെന്റിലേഷൻ കൊടുക്കുന്നത്. സക്ഷൻ ടൈപ്പ് അല്ല, ബ്ലോയിങ് ടൈപ്പാണ് വരുന്നത്. പുറത്തേക്ക് തള്ളുന്ന രീതിയിലാണ് അതിൻ്റെ കൊടുത്തിരിക്കുന്നത്. ഈ ഡ്രൈവറിൻ്റെ ഒരു സീറ്റിംഗ് കംഫർട്ട് നോക്കണമെങ്കിൽ എൻ്റെ ഹൈറ്റ് വരുമ്പോൾ ഫൈവ് നയൻ ആണ്. എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൊണ്ടെടുക്കാൻ പറ്റും. നല്ലൊരു സപ്പോർട്ടീവ് ആയിട്ടുള്ള സീറ്റ്സ് ആണ് വരുന്നത്. അതിന് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പം എൻ്റെ ഒരു ആവറേജ് രീതിയിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്, ഫിക്സ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് പോലും എനിക്ക് ഈ പറഞ്ഞ അതിൻ്റെ ഹുഡ് കണ്ട് എനിക്ക് വാഹനം ഓടിക്കാൻ പറ്റും. അതിൻ്റെ സറൗണ്ടിങ് വിസിബിലിറ്റി നോക്കുന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെ നമുക്ക് വ്യൂ ഉള്ളതുകൊണ്ട് തന്നെ സിറ്റിയിലാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ പാർക്കിങ്ങിൻ്റെ സമയത്താണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു വണ്ടിയെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. സിക്സ് അഡ്ജസ്റ്റബിൾ സീറ്റും അതുപോലെ തന്നെ ഇത്രയും നല്ലൊരു ഗ്ലാസ് വ്യൂ ഉള്ളതുകൊണ്ട് തന്നെ ലേഡീസിനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈസിയാണ് ആക്ച്വലി വാഹനം കൊണ്ടെടുക്കാനായിട്ട്. അവർക്ക് അത്യാവശ്യം നല്ലൊരു ഹൈറ്റ് കൂടിയ പൊസിഷനിൽ തന്നെ സീറ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വളരെ കംഫർട്ടബിൾ ആയിരിക്കും. ഇനി പ്രായമായിട്ടുള്ളവർക്കാണെങ്കിലും ആ ഒരു ഹൈറ്റ് കൂട്ടി വെച്ച് ഓടിക്കുന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഈ വാഹനം കൊണ്ടെടുക്കാൻ പറ്റും.
പക്ഷേ ബാക്കിൽ സീറ്റിലേക്ക് വരുമ്പോൾ ഒരു ആവറേജ് വണ്ണമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഈസി ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. അല്ലാത്തവരാകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇനി കയറി ഇറങ്ങുമ്പോഴാണെന്നുണ്ടെങ്കിലും ഫ്രണ്ടിൽ കൂടി നമുക്ക് വലിയ ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ബാക്കിലാണെങ്കിൽ ചെറിയ രീതിയിൽ നമുക്കൊന്ന് കാല് ശരിക്കും ഒന്ന് പൊക്കിയെടുത്ത് വെക്കേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. അങ്ങനെ വരുമ്പോൾ പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാം. അതിൻ്റെ സെൻട്രൽ കൺസോളൊക്കെ നമുക്ക് നേരത്തെ പോലെ തന്നെ കുറച്ച് റേസ്ഡ് ആയിട്ടുള്ള സെൻട്രൽ കൺസോളാണ്, പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് സ്റ്റോറേജ് ഫെസിലിറ്റിയും കൊടുക്കുന്നുണ്ട്. അതെല്ലാം ശരിക്കും നമ്മൾ പ്രാക്ടിക്കാലിറ്റി നോക്കിക്കഴിഞ്ഞാൽ വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. നമുക്ക് ആംറസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലൈഡിങ് ടൈപ്പ് അല്ല, പക്ഷേ നമുക്ക് അതിലും സ്റ്റോറേജ് സ്പേസ് എല്ലാം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഈ ഒരു മോഡലിലെ പ്രാക്ടിക്കാലിറ്റിയിലേക്ക് വരുമ്പോൾ റൂഫ് റെയിൽസ് വരുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഫിഫ്റ്റി കെ ജി സപ്പോർട്ടീവ് ആയിട്ടുള്ള ഫങ്ഷണൽ ആയിട്ടുള്ള റൂഫ് റെയിൽസ് ആണ്. അതിൻ്റെ ബൂട്ട് സ്പേസ് നോക്കുന്ന ഈ സെഗ്മെന്റ് വെച്ചിട്ട് അത്യാവശ്യം സ്പേസ് കൂടിയ ഒരു മോഡലാണ്. നാനൂറ്റി അഞ്ച് ലിറ്ററാണ് ആക്ച്വലി ഇതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. അതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുമ്പോൾ two nought five M M ആണ്. അതും അത്യാവശ്യം നല്ലൊരു പ്രോപ്പർ എസ് യു വിക്ക് കൊടുക്കുന്ന ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് സ്റ്റാൻഡ്സ് ആണ് ആക്ച്വലി വരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം മോശം റോഡിൽ കൂടി നമ്മൾ പോയാൽ പോലും അങ്ങനെ കാര്യമായിട്ട് അടിമുട്ടത്തൊന്നുമില്ല. പിന്നെ ഈ മോഡൽ എടുത്ത് പറയേണ്ട ഒരു ഫീച്ചറാണ് ഡ്രൈവ് മോഡ്സ് എന്ന് പറയുന്നത്, എക്കോ, നോർമൽ, സ്പോർട്സ്. അതിൽ നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട്, അതായത് ഡിഫോൾട്ടായിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഉണ്ടാകുന്ന നോർമൽ മോഡായിരിക്കും. അത് ലെഫ്റ്റിലേക്ക് നമ്മൾ സ്വിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ എക്കോ മോഡായിരിക്കും, റൈറ്റിലേക്ക് സ്വിച്ച് ചെയ്ത് കഴിഞ്ഞാൽ സ്പോർട്ട് മോഡായിരിക്കും. ഈ ഒരു വാഹനത്തിൻ്റെ hundred P S power output നമുക്ക് കിട്ടുന്ന ഈ പറഞ്ഞ സ്പോർട്സ് മോഡിലായിരിക്കും. കാൽ കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം പെട്ടെന്ന് തന്നെ ക്വിക്കായിട്ട് വണ്ടി കയറി വരുന്നുണ്ട്. അതായത് ഈ വാഹനത്തിൻ്റെ ഒരു എഞ്ചിൻ്റെ ഔട്ട്പുട്ട് നോക്കുന്നില്ല, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സി സി ആണ് ഇതിൻ്റെ ഒരു എഞ്ചിൻ്റെ കപ്പാസിറ്റി വരുന്നത്. ഇതിൻ്റെ ഔട്ട്പുട്ട് നോക്കണമെങ്കിൽ നൂറ് പി എസും അതുപോലെ തന്നെ നൂറ്റി അറുപത് ടോർക്കാണ്. ഇനി സി വി ടിയിലേക്ക് വരുമ്പോൾ നൂറ് പി എസും നൂറ്റി അമ്പത്തിരണ്ട് തന്നെ ടോർക്കാണ് വരുന്നത്. ടോർക്ക് എട്ടെണ്ണം കുറവായിരിക്കും സി വി ടിയിലേക്ക് വരുമ്പോൾ. അപ്പോൾ ഈ ഡ്രൈവ് മോഡ്സ് എല്ലാം നമുക്ക് ഈ രണ്ട് വാഹനങ്ങളിലൊക്കെ അവൈലബിൾ ആണ്. ടർബോയിലാണെങ്കിലും നോൺ ടർബോയിലാണെങ്കിലും ഡ്രൈവ് മോഡ്സ് അവൈലബിൾ ആണ്. ഏത് എഞ്ചിൻ സ്പെക്കിലാണെന്നുണ്ടെങ്കിലും സ്പോർട്ട് മോഡിലായിരിക്കും ഈ പറഞ്ഞ ഫുൾ ഔട്ട്പുട്ട് കിട്ടുക. ഹൺഡ്രഡ് പി എസ് ആണെങ്കിലും സെവൻറ്റി ടു പി എസ് ആണെങ്കിലും കിട്ടുന്നത്. സെവൻറ്റി ടു പി എസ് എന്ന് പറയുന്നത് നോൺ ടർബോ മോഡലിൻ്റെ എഞ്ചിൻ ഔട്ട്പുട്ടാണ്. അപ്പോൾ ഈ ഒരു മോഡലിൻ്റെ നമുക്ക് പവർ ബാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം നോർമൽ മോഡലാണെന്നുണ്ടെങ്കിൽ ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി നാനൂറ് ആർ പി എമ്മിലാണ് നോർമൽ മോഡൽ ടർബോ കിക്ക് ചെയ്യുന്നത്, അതായത് ടർബോ ബൂസ്റ്റ് ചെയ്യുന്നത്. നമുക്കത് നോർമൽ മോഡൽ തന്നെ സിറ്റിയിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ, അതായത് കുറച്ച് ഫ്യൂൽ എഫിഷ്യൻസി വേണം എന്നാൽ അത്യാവശ്യം പവറും വേണം എന്നുള്ളവർക്ക് ആ ഒരു മോഡ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റും. പക്ഷേ സ്പോർട്ട് മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി എയർലൈറ്റായിരിക്കും ഈ പവർ ബാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതായത് ടർബോ ഒന്നുകൂടി ബൂസ്റ്റ് ആവുന്നത്. ഏകദേശം ഒരു രണ്ടായിരം ആർ പി എം റേഞ്ചിൽ തന്നെ ഇതിൻ്റെ ടർബോ ബൂസ്റ്റ് ആവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സിറ്റിയിലൊക്കെ ഓടിക്കുമ്പോൾ, നമ്മൾ സ്പോട്ടിലിട്ട് ഓടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അറിയാണ്ട് പെട്ടെന്ന് കാൽ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി കുതിച്ച് കയറി വരും. അത് ചിലപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്ന് വരാം തുടക്കക്കാർക്ക് കേട്ടോ. അല്ലാതെ എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്ക് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. സോ സിറ്റിയിലെപ്പോഴും നോർമലാണ് നല്ലത്. ഹൈവേയിലൊക്കെ നമുക്കൊന്ന് പിടിപ്പിച്ച് പോകാനായിട്ടാണെങ്കിൽ സ്പോർട്സ് അത്യാവശ്യം നല്ലൊരു മോഡാണ് ആക്ച്വലി വരുന്നത്. ഇനി നമ്മൾ നോർമലായിട്ട് ഓടിക്കുകയാണ്, പെട്ടെന്ന് ഓവർടേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും നമ്മളെ സ്പോട്ടിലേക്ക് സ്വിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ബൂസ്റ്റ് കിട്ടി നമുക്ക് കയറി പോകാൻ പറ്റും. എക്കോ മോഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് സ്ലീപ്പ് മോഡാണ് ആക്ച്വലി വാഹനത്തിൻ്റെ. അതായത് ഫ്യൂലിംഗ് വളരെ രീതിയിൽ കുറവായിരിക്കും കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആക്സിലറേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ പോലും, അത് ഫുൾ ആക്സിലറേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ പോലും കുറച്ച് ടൈം എടുത്തത് ആർ പി ഒന്ന് പതുക്കെ കയറി കയറി വന്നതിന് ശേഷം മാത്രമാണ് ഫ്യൂലിംഗ് പ്രോപ്പറായിട്ട് കിട്ടത്തുള്ളൂ. സോ എക്കോ മോഡ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഹൈവേയിലാണെങ്കിൽ യൂസ് ചെയ്യാം. നമുക്കിപ്പോൾ ഒരു എന്താ പറയുക, നമ്മൾ പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ച് നമ്മൾ പോണ സമയത്ത് ഒന്ന് അധികം പവറൊന്നും വേണ്ട, എന്നാൽ അധികം ഫ്യൂലും കൊടുക്കണ്ട, അപ്പോൾ ഫ്യൂലൊന്ന് കട്ട് ചെയ്യണം എന്നുള്ള സമയത്താണെങ്കിൽ ഈ എക്കോ മോഡ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ കൊണ്ടുനടക്കാൻ പറ്റും. അത്യാവശ്യം മൈലേജ് കിട്ടുകയും ചെയ്യും.
അപ്പോൾ തന്നെ നമുക്ക് സ്പീഡ് എടുക്കണമെന്നുണ്ടെങ്കിൽ നേരെ നോർമൽ അല്ലെങ്കിൽ സ്പോർട്ടിലേക്ക് സ്വിച്ച് ചെയ്താൽ മാത്രം മതി. ആൻഡ് ഈ വാഹനത്തിന് ഹിൽ സ്റ്റാർട്ട് അസിസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ റിവേഴ്സിലാണെന്നുണ്ടെങ്കിലും ഫോർവേഡിലാണെന്നുണ്ടെങ്കിലും നമുക്ക് ഹിൽ സ്റ്റാർട്ട് ആ ഒരു അസിസ്റ്റ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ലേഡീസിനൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ തുടക്കക്കാർക്കാണെങ്കിലും ഈസി ആയിട്ട് വാഹനം കൊണ്ടെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇൻക്ലൈൻ പൊസിഷനിലൊക്കെ നമ്മൾ പാർക്ക് ചെയ്യേണ്ട അവസ്ഥ വന്നിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അത് ഈസി ആയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ആൻഡ് ഈ മോഡലിന് സസ്പെൻഷൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടിയും എന്താ പറയുക സസ്പെൻഷൻ ട്രാവൽ കൂടിയൊരു മോഡലാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു two nought five M M ground ക്ലിയറൻസും ഈ വാഹനത്തിന് കിട്ടുന്നത്. പക്ഷേ അത്രയും ഗ്രൗണ്ട് ക്ലിയറൻസ് കൊടുത്തുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ ഒന്ന് സസ്പെൻഷൻ ഒന്ന് സ്റ്റിഫ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ മറ്റ് മോഡൽസിൽ ഓടിക്കുമ്പോൾ ആ ഒരു കംഫർട്ട് ഇതിന് കിട്ടണമെന്നില്ല, ആ ഒരു ഡ്രൈവിംഗ് കംഫർട്ട് ചിലപ്പോൾ കിട്ടണമെന്നില്ല. പക്ഷേ നോർമൽ റോഡിലും നല്ല ഹൈവേയിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുനടക്കാൻ യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല, സ്റ്റെബിലിറ്റിക്ക് യാതൊരു കോട്ടം ഉണ്ടാവില്ല. അത്രക്കും പക്കയായിട്ട് ഇതിൻ്റെ സസ്പെൻഷൻ പെർഫോം ചെയ്യും. നമ്മളിപ്പോൾ പെട്ടെന്ന് ഹൈ സ്പീഡിൽ പോയിട്ട് ഒന്ന് വളവൊക്കെ അത്യാവശ്യം നല്ല വീശിയെടുത്താൽ പോലും വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ പറഞ്ഞ ഹൈറ്റ് കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് തന്നെ ബാക്കിലിരിക്കുന്നവർക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അത് ഹൈറ്റ് കൂടുതലുള്ള ഒത്തിരി വണ്ടികൾക്കുള്ളൊരു പ്രശ്നമാണ്. അതൊരു വണ്ടിയുടെ ഒരു തകരാറെന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ വണ്ടി നിർമ്മിച്ചേക്കണ ആ ഒരു ഡിസൈനിലായതുകൊണ്ട് തന്നെ ചില നെഗറ്റീവ്സ് നമ്മളത് കണ്ടില്ല എന്ന് വെക്കേണ്ടി വരും. നമുക്ക് എല്ലാം പോസിറ്റീവ് ആക്കിയിട്ട് ഒരു വാഹനം ഇറക്കാൻ പറ്റത്തില്ല. അത് ഒരിക്കലും ഒരു പ്രൊഡക്റ്റും ഇറക്കാൻ പറ്റത്തില്ല. വാഹനം മാത്രമല്ല, ഒരു പ്രൊഡക്റ്റ് ഇറക്കാൻ പറ്റത്തില്ല. ആൻഡ് ഈ ഒരു എഞ്ചിന് നമുക്ക് അത്യാവശ്യം തരക്കേടില്ലാത്തൊരു മൈലേജ് തന്നെ കിട്ടാറുണ്ട്. എനിക്ക് പേഴ്സണൽ എക്സ്പീരിയൻസ് ഉള്ളതാണ്. ടർബോ മാനുവൽ നമുക്കൊരു സിറ്റിയിലൊക്കെ ഓടിക്കുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പതിനാറ്, അതൊരു മാന്യമായിട്ട് ഒരു അമ്പത് അറുപത് കിലോമീറ്റർ വേഗതയിൽ മര്യാദക്ക് ഓടിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു ഏകദേശം ഒരു പതിനാറ് കിലോമീറ്റർ മൈലേജ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. അതിൽ താഴെ കിട്ടുന്നവരുണ്ട്. ഇപ്പോൾ പക്കാ സിറ്റി ട്രാഫിക്കിലൊക്കെ ഓടിച്ചുകൊണ്ട് കൊടുക്കുന്നവർക്ക് ഏകദേശം പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് ആ ഒരു ഇൻ ബിറ്റ്വീനെ കിട്ടത്തുള്ളൂ. കാരണം ആ ഒരു കണ്ടീഷനിൽ അതേ കിട്ടത്തുള്ളൂ. അത് ഏത് വണ്ടിയാണെങ്കിലും അത്രേ കിട്ടത്തുള്ളൂ. സിറ്റി ട്രാഫിക്കിൽ നിന്ന് കുറച്ചൊന്ന് മാറിയിട്ട് ഓടിച്ചുകൊണ്ട് നടക്കണമെങ്കിൽ, ഇപ്പം ഞാൻ ഉദാഹരണം പറയണമെങ്കിൽ പാലാരിവട്ടം ടു ഒരു വൈറ്റില ആ ഒരു ഏരിയ ഒക്കെ പോകുമ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതി കിട്ടിയിട്ടുണ്ട്. അത് പ്രോപ്പർ ഹൈവേ എന്നുണ്ടെങ്കിൽ പോലും അത്യാവശ്യം ട്രാഫിക് അതിലുണ്ട്. എന്നിട്ട് പോലും എനിക്ക് പതിനാറ് കിലോമീറ്റർ മൈലേജ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ അങ്കമാലിക്ക് അപ്പുറം പോവാണ്, അല്ലെങ്കിൽ പറയുകയാണെങ്കിൽ മണ്ണുത്തിക്ക് അപ്പുറം പോകണേ, അതൊരു ആറ് വരി പാതയൊക്കെയാണ് പാലക്കാട് ഭാഗത്തേക്ക് പോകുമ്പോൾ. അത് ആറ് വരി പാതയ്ക്ക് ആകുമ്പോൾ നമുക്ക് അവിടേക്ക് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും. അവിടേക്ക് എനിക്ക് തോന്നുന്നു ഒരു പതിനെട്ട് അല്ലെങ്കിൽ പത്തൊമ്പതിന് മേളിലൊക്കെ മൈലേജ് ഈസി ആയിട്ട് ഒരു എഴുപത് എൺപത് കിലോമീറ്റർ കീപ്പ് ചെയ്ത് പോകണമെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ ഒരു മോഡൽ ആക്ച്വലി കമ്പനി പറയുന്ന മൈലേജ് ഇരുപത്തൊന്ന് കിലോമീറ്റർ ആണ് എയർ ടെസ്റ്റഡ് മൈലേജ് പറയുന്നത്. പിന്നെ ഈ മോഡലിൻ്റെ മ്യൂസിക് സിസ്റ്റം നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എയ്റ്റ് ഇഞ്ചിൻ്റെയാണ് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം വരുന്നത്. അത് വയർലെസ് കണക്ടിവിറ്റി ഉണ്ട്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വയർലെസ് ആയിട്ട് Android Auto, Apple CarPlay connectivity എല്ലാം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് നാവിഗേഷനൊക്കെ എടുക്കാൻ പറ്റും. ആക്ച്വലി അതൊരു മിററിംഗ് ടൈപ്പാണ് വരുന്നത്. അതിൻ്റെ നാല് സ്പീക്കേഴ്സ് രണ്ട് ട്വീറ്ററും കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആർക്കമീസിൻ്റെ തന്നെ ഒരു ട്യൂണിങ് സോഫ്റ്റ്വെയർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് തരക്കേടില്ലാത്ത നല്ലൊരു ബേസും എഫക്റ്റും കിട്ടും. അതായത് അധികം പതർച്ചയും കാര്യങ്ങളൊന്നും വരാത്ത രീതിയിൽ തന്നെ ഇത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
ആൻഡ് ഇതിൻ്റെ ക്ലസ്റ്റർ നോക്കുന്നതിന് സെവൻ ഇഞ്ചിൻ്റെ ടി എഫ് ടി ക്ലസ്റ്റർ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയാണ് അതിൻ്റെ കൊടുത്തിരിക്കുന്നതെല്ലാം. അതിൻ്റെ അത്യാവശ്യം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു ക്ലസ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സ്റ്റിയറിംഗ് വളരെ കോമ്പാക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് സിറ്റിയിലൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഇതിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുനടക്കാൻ പറ്റും. ഒറ്റ കൈ കൊണ്ടൊക്കെ ഈസി ആയിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ബലേനോ അതുപോലത്തെ വണ്ടിയൊക്കെ നോക്കുകയാണെങ്കിൽ കുറച്ച് ഇതിനേക്കാളും കുറച്ചുകൂടിയും ഒരു വൈഡായിട്ടുള്ള സ്റ്റിയറിംഗ് ആണ്. ഇത് വളരെ കോമ്പാക്റ്റ് ആണ്, എന്നാൽ കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് ആണ്. അതുകൊണ്ട് തന്നെ സിറ്റിയിലൊക്കെ ഈസി ആയിട്ട് നമുക്ക് കൊണ്ടെടുക്കാം. അതിൻ്റെ ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈവേയിലൊക്കെ ഈസി ആയിട്ട് നമുക്ക് ക്രൂസ് ചെയ്ത് നടക്കാൻ പറ്റും. ആൻഡ് ഈ മോഡലിൽ ഒരു ട്രാൻസ്മിഷൻ്റെ കാര്യം നോക്കുന്നുണ്ടെങ്കിൽ ഫൈവ് സ്പീഡ് മാനുവലാണ് ഈ ടർബോ മാനുവലിൽ വരുന്നത്. സി വി ടി ഞാൻ പറഞ്ഞ വരുന്നുണ്ട്. ഫൈവ് സ്പീഡ് മാനുവലിലേക്ക് വരുമ്പോൾ നമുക്ക് ഗിയർ ഷിഫ്റ്റിംഗ് കറക്റ്റ് ആ ഒരു സ്ലോട്ടിലേക്ക് ഇങ്ങനെ വീഴുന്നുണ്ട്. പക്ഷേ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ മാരുതിയുടെ വണ്ടികളൊക്കെ ഓടിക്കുമ്പോൾ വളരെ സ്മൂത്ത് ആയിരിക്കും ആ ഒരു ഗിയർ എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെയിലേക്ക് വരുമ്പോൾ ഗിയേഴ്സ് I mean ആ ഒരു ഗിയർ നമ്മൾ ലിവർ വരുമ്പോൾ കുറച്ച് ടൈറ്റ് ആണ്. റെനോയുടെ മറ്റ് മോഡൽസ് നോക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ടൈറ്റ് ഫീൽ എനിക്ക് വന്നിട്ടില്ല. പക്ഷേ ഈ ഒരു കൈഗറിലേക്ക് വരുമ്പോഴാണ് ഇത്തരം രീതിയിലൊരു ഗിയർ ഷിഫ്റ്റിംഗ് എനിക്ക് അനുഭവപ്പെട്ടേക്കുന്നത്. ഇനി ഒരു മോഡലിലെ സേഫ്റ്റി സൈഡ് നോക്കുന്നുണ്ടെങ്കിൽ ഒത്തിരി സേഫ്റ്റി ഫീച്ചേഴ്സാണ് ആക്ച്വലി ഈ ഒരു മോഡലിൽ കുത്തി നിറച്ചിട്ടേക്കുന്നത്. E S P with traction വരുന്നുണ്ട്, A B S with E B D വരുന്നുണ്ട്, ത്രീ സിക്സ്റ്റി ക്യാമറ വരുന്നുണ്ട്, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. സീറ്റ് ബെൽറ്റ്സ് നോക്കുകയാണെങ്കിൽ ത്രീ പോയിന്റ് സീറ്റ് ബെൽറ്റ്സ് ആണ് എല്ലാത്തിനും വരുന്നത്. And pre tension with load limited seat belts വരുന്നത് ഡ്രൈവർ സൈഡിലാണ് വരുന്നത്. ആൻഡ് നമുക്ക് റെനോയുടെ ബോഡി നമുക്കറിയാം, അത്യാവശ്യം നല്ല ടഫ് ആയിട്ടുള്ള ബോഡിയിലാണ് ആക്ച്വലി ഒരു വാഹനം നിർമ്മിക്കുന്നത്. ഈ ഒരു വാഹനം മാത്രമല്ല, റെനോയുടെ എല്ലാ മോഡൽസും അത്യാവശ്യം നല്ല ടഫ് ആയിട്ടുള്ള ബോഡി തന്നെയാണ് നിർമ്മിച്ചു വരുന്നത്. അത് നമുക്ക് ഈ ഒരു മോഡൽ എടുത്ത് ഓടിക്കുമ്പോൾ അല്ലെങ്കിൽ അതൊന്ന് ബോഡി പാനൽസിലൊക്കെ തൊട്ട് നോക്കുമ്പോൾ അതിൻ്റെ ഒരു ടഫ്നെസ് എന്താ നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. And I S O fix anchorage facility വരുന്നുണ്ട്. പിന്നെ എയർ ബാഗ്സ് നോക്കുകയാണെങ്കിൽ സിക്സ് എയർ ബാഗ്സ് വരുന്നുണ്ട്, അത് സ്റ്റാൻഡേർഡ് ആണ്. ഹിൽ സ്റ്റാർട്ട് അസിസ്റ്റ് വരുന്നുണ്ട്, അത് മാനുവലും ഓട്ടോമാറ്റിക്കലൊക്കെ അവൈലബിൾ ആണ്. അതൊക്കെ ശരിക്കും പ്രായമായിട്ടുള്ളവർക്കാണെങ്കിലും ബിഗിനേഴ്സ് ആണെങ്കിലും ലേഡീസിനൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന ഐറ്റംസ് ആണ്. പിന്നെ ഈ മോഡലിലേക്ക് വരുമ്പോൾ നമുക്ക് ഓട്ടോ ഹെഡ്ലാമ്പ് ഫീച്ചർ വരുന്നുണ്ട്. അതിൽ തന്നെ ഫോളോ മീ ഫംഗ്ഷൻ കൂടി അവൈലബിൾ ആണ്. ആൻഡ് വൈപ്പേഴ്സ് നോക്കുകയാണെങ്കിലും റെയിൻ സെൻസിങ് വൈപ്പേഴ്സും ഇതിലും അവൈലബിൾ ആണ്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഫീച്ചേഴ്സ് എല്ലാം കുത്തി നിറച്ചിട്ട് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുക എന്ന് പറയുന്നത് അത് നിസ്സാര കാര്യമല്ല. അത്യാവശ്യം പെർഫോമൻസ് ഉണ്ട്. ഇതിൻ്റെ ഒരു ആക്സലേഷൻ്റെ ഒക്കെ ഒരു കാര്യം നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു zero to hundred under ten seconds ആണ് കമ്പനി പറയുന്നുണ്ടെങ്കിലും മറ്റ് ഓട്ടോ, ഇപ്പം ഞാൻ പറഞ്ഞു ഓട്ടോ കാറൊക്കെ നോക്കിയിട്ടുണ്ട്, അവരൊക്കെ ഒരു റേഞ്ച് വെച്ച് നോക്കുമ്പോൾ ഇലവൻ സംതിങ് ആണ് അവർ കിട്ടിയ ഒരു ടൈം എന്ന് പറയുന്നുണ്ടെങ്കിൽ. സോ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്തരം പെർഫോം ചെയ്യാനുള്ള വാഹനം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു അടിപൊളി തന്നെയാണ്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ കണ്ണും പൂട്ടി എടുക്കാവുന്ന ഒരു മോഡലാണ് ആക്ച്വലി കൈഗറിന്റെ ടർബോ മാനുവൽ എന്ന് പറയുന്നത്. സർവീസ് കോസ്റ്റ് ആണെങ്കിലും ആറായിരത്തി അഞ്ഞൂറ് ആ റേഞ്ച് സർവീസ് കോസ്റ്റ് വരുന്നത്. വർഷത്തിൽ ഒരു സർവീസ് മാത്രമേ വരുന്നുള്ളൂ. റെനോയുടെ ഒത്തിരി സ്കീംസ് വരുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ചിലപ്പോൾ സർവീസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചിലപ്പോൾ ലഭിക്കുന്നതായിരിക്കും ഒരു പർട്ടിക്കുലർ പീരീഡ് വരും. അതിൻ്റെ വാറണ്ടി ആണെന്നുണ്ടെങ്കിലും സെവൻ ഇയേഴ്സിൻ്റെ ഒക്കെ വാറണ്ടി വരുന്നുണ്ട്. അതിൽ തന്നെ അൺലിമിറ്റഡ് കിലോമീറ്റേഴ്സ് വരുന്നുണ്ട്. അതെല്ലാം കണ്ടീഷൻസ് അപ്ലൈഡ് ആണ്. അത് നിങ്ങളുടെ ഡീലർ ഏതാണെന്ന് വെച്ചാൽ ആ ഡീലറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കറക്റ്റായി മനസ്സിലാക്കി വെക്കാം. അപ്പോൾ ആക്ച്വലി ഇത്രയുമാണ് ഈ വാഹനത്തിനെ പറ്റി പറയാനുള്ളത്. ഇതിൻ്റെ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ സസ്പെൻഷൻ ചില സമയത്ത് നമുക്ക് കുറച്ച് സ്റ്റിഫ്, അതൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. അതായത് മോശം റോഡിൽ കൂടി പോകുന്ന സമയത്ത് അതിന്റെ ബാക്ക് സീറ്റിലേക്ക് വരുമ്പോൾ ചെറിയ കംഫർട്ട് കുറവ് ചിലവർ പറഞ്ഞറിയപ്പെടുന്നുണ്ട്. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകൾ മാത്രമേ നെഗറ്റീവ്സ് മാത്രമേ ഈ വാഹനത്തിന് വരുന്നുള്ളൂ. അല്ലാത്ത പക്ഷം ഈ Kiger Turbo Manual എന്ന് പറയുന്നത് ശരിക്കും വൃത്തിയായിട്ടൊരു മോഡലാണ്. അപ്പോൾ ഈ വാഹനം നിങ്ങൾക്ക് ഓടിച്ച് നോക്കാനോ അല്ലെങ്കിൽ അതിന്റെ കൂടുതൽ ഡിസ്കൗണ്ട്സ് കാര്യങ്ങൾ അറിയാനായിട്ട് താഴത്ത് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ്, കൊളീഗ്സ് ആ സർക്കിളിൽ നിങ്ങൾക്ക് ആരെങ്കിലും ഈ ഒരു വാഹനം നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വാഹനത്തിന്റെ റിവ്യൂമായി കാണും വരെയും എല്ലാവർക്കും നന്ദി, നമസ്കാരം.